കാഴ്ചയുടെ മഹാത്ഭുതമൊരുക്കി പെരുമ്പാവൂരിനെ ആഘോഷസാന്ദ്രമാക്കുന്നു മെറൈൻ എക്സ്പോ. പ്രശസ്ത സിനിമാ താരം ശ്വേതാ മേനോൻ ഫെബ്രുവരി 9 വൈകിട്ട് 6 മണിക്ക് ഉദ്ഘാടനം നിർവഹിക്കുന്നു. ടണൽ അക്വേറിയം എക്സിബിഷൻ ഫെബ്രുവരി 9 മുതൽ പെരുമ്പാവൂർ പാലക്കാട്ടുതാഴം മൈതാനിയിൽ. ഏവർക്കും സ്വാഗതം.
നെല്ലിക്കുഴി കമ്പനിപ്പടിയിലെ ബൈക്ക് അപകടം പൂർണ്ണ ഉത്തരവാദിത്തം PWD അധികാരികൾക്കാണെന്ന് ആരോപിച്ച് യു.ഡി.എഫിന്റെ നേതൃത്വത്തിൽ ഉപരോധ സമരം നടത്തി. സമരത്തിന്റെ ഭാഗമായി യുഡിഎഫ് നേതാക്കൾ PWD assistant executive എഞ്ചിനീയറെ ഉപരോധിച്ചു.
നെല്ലിക്കുഴി കമ്പനിപ്പടിയിലെ ബൈക്ക് അപകടത്തിൽ പൂർണ്ണ ഉത്തരവാദിത്വം PWD അധികൃതർക്കാണെന്നാരോപിച്ചാണ് യുഡിഎഫ് ഉപരോധ സമരം നടത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച വെളുപ്പിന് റോഡിന് സമീപമുള്ള ഓടയിലേക്ക് വീണ് ബൈക്ക് യാത്രികരായ രണ്ട് യുവാക്കൾ മരിക്കാനിടയായതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം PWD അധികൃതർക്കാണെന്ന് ആരോപിച്ചുകൊണ്ട് യുഡിഎഫ് നേതാക്കൾ PWD assistant executive എഞ്ചിനീയറെ ഉപരോധിച്ചു. യുഡിഎഫ് നേതാക്കളായ അലി പടിഞ്ഞാറേച്ചാലിൽ, എം എ കരീം, ഫരീദ് പട്ടമാവുടി, ഷംസു നരീക്കമറ്റം, കെ പി അബ്ബാസ്, കെ പി കുഞ്ഞ്, നൌഫൽ കാപ്പുചാലിൽ, റഫീഖ് മുല്ല, ഷെബിൻ ഇസ്മായിൽ, ഷെഫീഖ് ഇടപ്പാറ, അജ്മൽ മാണിക്യൻ എന്നിവരാണ് ഉപരോധ സമരത്തിന് നേതൃത്വം നൽകിയത്. PWD engineer വിവരമറിയിച്ചതിനെ തുടർന്ന് കോതമംഗലം പോലീസ് ഇൻസ്പെക്ടർ PWD ഓഫീസിലെത്തി സമരക്കാരും എഞ്ചിനീയറുമായി സംസാരിച്ചതിനെ തുടർന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എഞ്ചിനീയറും പോലീസ് ഇൻസ്പെക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ അപകടസ്ഥലം സന്ദർശിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താമെന്നുള്ള ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്.
ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. വസ്ത്രമഹാത്ഭുതം, ഗാന്ധി സ്ക്വയർ, മുനിസിപ്പൽ മൈതാനം, തൊടുപുഴ.